റാഫേൽ മെസ്സി ബൗളി എന്ന താരത്തിനെയും ബാർത്തലോമിയോ ഓങ്ബച്ചയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അങ്ങനെ മറന്നു കാണത്തില്ല. ഇൽക്കോ ഷട്ടോറി എന്ന പഴയ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് പരിശീലകൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ സമയത്ത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ അവരുടെ മടയിൽ കയറി വെട്ടിച്ച ടീമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി. ആദ്യ മത്സരത്തിൽ തന്നെ മോഹൻ ബഗാനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത് ഷട്ടോറിയുടെ ചിറകിന്റെ അടിയിലായിരുന്നു. ആ സീസണിൽ അധികം പ്രതീക്ഷകളൊന്നും ഇല്ലാതെ വന്നിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ റാഫേൽ മെസ്സി ബൗളി എന്ന താരത്തിന് കഴിഞ്ഞിരുന്നു. പുള്ളി ബ്ലാസ്റ്റേഴ്സിൽ കളിച്ച ഓർമ്മകൾ പങ്കുവെക്കുന്ന സാഹചര്യത്തിൽ പുള്ളിയുടെ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചോണേ. I was very close with all of my teammates there, but at Kerala is where I met someone I class as my big brother, Barth Ongbache. He's a wonderful guy who took me under his wing. പുള്ളി പറയുന്നത്, ഞാൻ കളിച്ച എല്ലാ ടീമുകളിലും അവിടുത്തെ താരങ്ങളുമായിട്ട് ഞാൻ വളരെ അടുത്ത ബന്ധത്തിൽ തന്നെയായിരുന്നു. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ വെച്ചിട്ട്, അതായത് കേരളത്തിൽ വെച്ചാണ് ഞാൻ എന്റെ ബിഗ് ബ്രദർ ആയിട്ടുള്ള ബാർത്തലോമിയോ ഓങ്ബച്ചയെ കണ്ടത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചിറകിന്റെ കീഴിൽ എന്നെ കൊണ്ടു നടക്കുകയായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക വ്യക്തിയായിരുന്നു ബാർത്തലോമിയോ ഓങ്ബച്ചെ എന്നാണ് റാഫേൽ മെസ്സി ബൗളി പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ റാഫേൽ മെസ്സി ബൗളി എന്ന താരത്തിന്റെ മികവ് ഒന്ന് റിഫൈൻ ചെയ്യപ്പെടാൻ കേരള ബ്ലാസ്റ്റേഴ്സ് കാരണമായിട്ടുണ്ട്. ഇവിടെ അത്ര മികച്ച സ്ട്രൈക്കറൊന്നും ആയിട്ടല്ല റാഫേൽ മെസ്സി ബൗളി വന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന്റെ സ്കോറിംഗ് ഭയങ്കരമായിരുന്നു. സോ റാഫേൽ മെസ്സി ബൗളി എന്ന താരത്തിനെ ഷാർപ്പൻ ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഈൽക്കോ ഷട്ടോറിയും, അതിനേക്കാൾ ഉപരിയായിട്ട് ബാർത്തിന്റെ വാക്കുകൾ തന്നെ പറയുകയാണെങ്കിൽ, ബാർത്തിന്റെ അല്ല, മെസ്സി ബൗളിയുടെ വാക്കുകളിൽ തന്നെ പറയുകയാണെങ്കിൽ, ബാർത്തലോമിയോ ഓങ്ബച്ചെ എന്ന സൂപ്പർ താരം അയാളുടെ ചിറകിന്റെ കീഴിലായിരുന്നു ഈ ഒരു ബിഗ് ബ്രദറിനെ പോലെ സംരക്ഷിച്ച് മെസ്സി ബൗളിയെ കൊണ്ടു നടന്നത്.